ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മലയാളത്തിലെ നാമവിഭാഗത്തെക്കുറിച്ച് നോക്കിയാലോ? ആദ്യം എന്താണ് നാമം എന്ന് നോക്കാം. പേരായ ശബ്ദത്തെ നാമമെന്ന് പറയുന്നു. ഉദാഹരണം: ജീവൻ, പേന, പൊന്നാനി, അഗ്നി, കളി, ചിരി, വെളുപ്പ്, കറുപ്പ്. നാമം മൂന്ന് വിധമുണ്ട്: ദ്രവ്യനാമം, ക്രിയാനാമം, ഗുണനാമം. അതിലൊന്നാമതായി ദ്രവ്യനാമം നോക്കാം. ദ്രവ്യമെന്ന വാക്കിന് ധർമ്മി എന്നർത്ഥം. ധർമ്മമുള്ളത് ധർമ്മി. ഏതെങ്കിലും ഒരു ദ്രവ്യത്തിന്റെ അല്ലെങ്കിൽ വസ്തുവിന്റെ പേരിനെ കുറിക്കുന്നതാണ് ദ്രവ്യനാമം. ജീവനുള്ളതോ ഇല്ലാത്തതോ ആയ എന്തിനേയും ഇതിൽ ഉൾപ്പെടുത്താം. ഉദാഹരണം: പശു, വെളിച്ചം, കുയിൽ, രാമൻ, പന്ത് മുതലായവ. നമുക്ക് ദ്രവ്യനാമത്തെ അഞ്ചായിട്ട് തിരിക്കാം. ഒന്നാമതായി സംജ്ഞാനാമം, രണ്ടാമതായി സാമാന്യനാമം, മൂന്നാമതായി മേയനാമം, നാലാമതായി സമൂഹനാമം, അഞ്ചാമതായി സർവനാമം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഒന്നാമതായി സംജ്ഞാനാമം. സംജ്ഞാനാമത്തെ ഏകനാമമെന്ന് വിളിക്കുന്നു. ഒരാളിന്റെയോ സ്ഥലത്തിന്റെയോ വസ്തുവിന്റെയോ പേരായ ശബ്ദത്തെ സംജ്ഞാനാമം എന്ന് പറയുന്നു. ഉദാഹരണം: സ്വാതി, പാലക്കാട്, തെങ്ങ്, പെരിയാർ മുതലായവ. രണ്ടാമതായി സാമാന്യനാമം. ഇതിനെ വർഗനാമമെന്നും പറയുന്നു. വ്യക്തികളോ വസ്തുക്കളോ ചേർന്നുള്ള സമൂഹത്തെ സാമാന്യമായി പറയുവാൻ ഉപയോഗിക്കുന്ന നാമമാണ് സാമാന്യനാമം. ഉദാഹരണം: ജനങ്ങൾ, മൃഗം, പക്ഷി, കുന്നുകൾ, പട്ടണം, പുഴ, കെട്ടിടങ്ങൾ മുതലായവ. മൂന്നാമതായി മേയനാമം. ജാതി വ്യക്തി ഭേദം കൽപ്പിക്കുവാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കാൻ ഉപയോഗിക്കുന്ന നാമമാണ് മേയനാമം. പ്രകൃതി പ്രതിഭാസങ്ങൾ മേയനാമമാണ്. ഉദാഹരണം: പാറ, വൈദ്യുതി, മിന്നൽ, മേഘം, തുണി, അഗ്നി, കാറ്റ്, തിരമാല, ഇരുട്ട്, ആകാശം മുതലായവ. നാലാമതായി സമൂഹനാമം. ഒരു കൂട്ടത്തിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്ന നാമം സമൂഹനാമം. ഉദാഹരണം: പറ്റം, കുലം, സഭ, വംശം, പടല മുതലായവ. അഞ്ചാമതായി സർവനാമം. നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദം. എല്ലാ നാമങ്ങൾക്കും പകരം ഉപയോഗിക്കാവുന്ന പദങ്ങളെയാണ് സർവനാമങ്ങളെന്ന് പറയുന്നത്. ഒരേ നാമം ആവർത്തിക്കുന്നത് കൊണ്ടുള്ള വിരസത ഒഴിവാക്കാനാണ് സർവനാമം ഉപയോഗിക്കുന്നത്. ഉദാഹരണം: അവൻ, അവൾ, അത്. അടുത്ത് നാമവിഭാഗത്തിൽ രണ്ടാമത്തത് ക്രിയാനാമം. ഏതെങ്കിലും ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമപദങ്ങളാണ് ക്രിയാനാമം. ഉദാഹരണം: നേടുക എന്ന ക്രിയയിൽ നിന്നുണ്ടാകുന്ന നാമപദമാണ് നേട്ടം. പാട്ട്, ചിരി, ഓട്ടം, ഊഹം, തൂക്കം ഇവയെല്ലാം ക്രിയാനാമങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മൂന്നാമതായി ഗുണനാമം. എന്തിന്റെയെങ്കിലും ഗുണത്തെ അല്ലെങ്കിൽ ധർമ്മത്തെ കുറിക്കുന്ന നാമപദങ്ങളാണ് ഗുണനാമം. ഉദാഹരണം: മണം, ദയ, ഉയരം, ലാളിത്യം, സ്നേഹം, ഓർമ്മ, തിളക്കം, കറുപ്പ്, ചെറുപ്പം മുതലായവ. ഇത് നമുക്ക് ചുരുക്കി നോക്കിയാൽ നാമം മൂന്ന് തരത്തിലുണ്ട്: ദ്രവ്യനാമം, ക്രിയാനാമം, ഗുണനാമം. അതിൽ ദ്രവ്യനാമം അഞ്ച് തരത്തിലുണ്ട്: സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സമൂഹനാമം, സർവനാമം. ഇതിൽ മേയനാമം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ദ്രവ്യനാമവും ഇമ്പോർട്ടന്റ് ആണ്.